നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ നിർണായക കുതിപ്പാണ് സൗദി അറേബ്യ നടത്തുന്നത്. രാജ്യത്തിന്റെ വികസനം ഉന്നതിയിലെത്തിക്കാൻ ബൃഹത് പദ്ധതിയുമായി സൗദി അറേബ്യ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. അതേ പ്രധാന വരുമാന മാർഗമായ എണ്ണ കയറ്റുമതിയിൽ വേറിട്ട പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് ഇപ്പോൾ സൗദി അറേബ്യ. ആഭ്യന്തര ഉൽപ്പാദനത്തിന് മറുമരുന്ന് കണ്ടെത്തി കയറ്റുമതി വർദ്ധിപ്പിക്കാനാണ് ഈ നീക്കം. ഇക്കാര്യത്തിൽ സൗദി അറേബ്യ ലക്ഷ്യം കണ്ടാൽ India ഉൾപ്പെടെയുള്ള പ്രധാന എണ്ണ ഇറക്കുമതി രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസമാകും. സൗദി കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യണമെന്ന് India നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ തന്നെ യൂറോപ്പിൽ നിന്നും വൻതോതിൽ ആവശ്യം ഉയർന്നിട്ടുണ്ട്. സൗദിയും ഇറാഖുമാണ് യൂറോപ്പിൽ പ്രതിസന്ധി തരണം ചെയ്യാൻ രംഗത്ത് വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സൗദി അറേബ്യയിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് ബദൽ മാർഗം കണ്ടെത്താനാണ് ഊർജിത ശ്രമം നടത്തുന്നത്. നിലവിൽ വൈദ്യുതി ഉൽപ്പാദനം പ്രധാനമായും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് നടത്തുന്നത്. 50%-ലധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പെട്രോളിയം ഉപയോഗിച്ചാണ്. ഇവിടെയാണ് ബദൽ പദ്ധതി ഒരുങ്ങുന്നത്. അതായത് പ്രകൃതിവാതകം ഉപയോഗിച്ച് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് സൗദിയുടെ പദ്ധതി. കൂടാതെ പുനരുപയോഗ വസ്തുക്കൾ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും പദ്ധതി തയ്യാറാക്കുകയാണ്. ഈ രണ്ട് പരിപാടികളിലും വിജയം കണ്ടാൽ ഒരു ദിവസം 10 ലക്ഷം ബാരൽ പെട്രോളിയം ബാക്കിയാകും. ഇത് കയറ്റുമതി ചെയ്യാനാണ് തീരുമാനം. കൂടാതെ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ സൗദി തീരുമാനിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ കുറച്ചാഴ്ചകളിലായി ഇറക്കുമതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് സൗദി. വില കുറഞ്ഞ എണ്ണയാണ് റഷ്യ നൽകുന്നത്. ഇതുപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദനം നടത്തുകയാണ് ചെയ്യുന്നത്. ഇതുവഴി മിച്ചം പിടിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുകയാണ് ലക്ഷ്യം. റഷ്യക്കെതിരെ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചതോടെ റഷ്യ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വിൽക്കുന്നത് തുടങ്ങിയിട്ടുണ്ട്. റഷ്യൻ എണ്ണ വൻതോതിൽ വാങ്ങിക്കൂട്ടുകയാണ് ഇപ്പോൾ സൗദി. വേനലിൽ സൗദിയിൽ വൈദ്യുതി ഉപയോഗം ഉയർന്ന അളവിലാണുള്ളത്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉൽപ്പാദനം ഉയർത്തേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ഇതിനാണ് റഷ്യയുടെ എണ്ണ കൂടുതൽ വാങ്ങിക്കുന്നത്. റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് കുറച്ചിരിക്കുകയാണ് യൂറോപ്പ്. നേരത്തെ യൂറോപ്പ് പ്രധാനമായും ആശ്രയിച്ചിരുന്നത് റഷ്യയുടെ എണ്ണയും പ്രകൃതിവാതകവുമായിരുന്നു. അമേരിക്കൻ ഉപരോധം കാരണം യൂറോപ്പ് മാറി ചിന്തിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കാനാണ് യൂറോപ്പിന്റെ നീക്കം. ഈ വേളയിലാണ് റഷ്യൻ എണ്ണ കൂടുതൽ വാങ്ങി സ്വന്തം എണ്ണ യൂറോപ്പിലേക്ക് സൗദി കയറ്റിയക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.